രാഷ്ട്രീയ നാമനിർദ്ദേശം പാടില്ല. ക്ഷേത്ര ഉപദേശക സമിതികൾക്ക് ഹൈക്കോടതി നിയന്ത്രണം. ഇനി മുതൽ ട്രഷറർ ചുമതല ദേവസ്വം ഓഫീസർക്ക്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ക്ഷേത്ര ഉപദേശക സമിതി രൂപീകരണത്തിന് ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് ജി അജിത് കുമാറും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവിട്ടത്. സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച് ഒട്ടേറെ ഹർജികൾ സമർപ്പിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഉത്തരവ്. ചില ഉപദേശക സമിതികൾ വലിയ തുക ഭാരവാഹികളുടെ സ്വകാര്യ അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചുവെന്ന് കോടതി കണ്ടെത്തി. ഉപദേശക സമിതികളിൽ പലയിടത്തും കൃത്യമായ കണക്കുകളോ ഓഡിറ്റിംഗോ ഇല്ല. അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനും മാനദണ്ഡങ്ങളില്ല. ക്ഷേത്രോപദേശക സമിതിയെ സമവായത്തിൽ തെരഞ്ഞെടുക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. അതിന് സാധിച്ചില്ലെങ്കിൽ നറുക്കെടുപ്പ് വേണം. ദേവസ്വം ഓഫീസർക്കാകണം ഇനി മുതൽ ട്രഷറർ ചുമതല. സമിതിയുടെ കാലാവധി രണ്ട് വർഷം മാത്രമായിരിക്കും. ഭാരവാഹിത്വം ഒരു വർഷം മാത്രം. സമിതി ഭാരവാഹി അംഗത്വം പരമാവധി രണ്ട് വട്ടം മാത്രമാകും. പ്രത്യേക സാഹചര്യത്തിൽ നീട്ടേണ്ടി വന്നാൽ പരമാവധി ഒരു വർഷം മാത്രമേ അനുവദിക്കാവൂ. സമിതികളുടെ പരമാവധി അംഗസംഖ്യ ഒൻപതാകണം. ചോറ്റാനിക്കര, തൃപ്പൂണിത്തുറ, എറണാകുളം വടക്കുന്നാഥൻ, തൃപ്രയാർ, കൊടുങ്ങല്ലൂർ, തിരുവില്വാമല എന്നീ മഹാക്ഷേത്രങ്ങളിൽ പതിനാറ് വരെയാകാം. എല്ലാ രസീതുകളിലും കൂപ്പണുകളിലും ലെറ്റർ ഹെഡുകളിലും ദേവസ്വം അനുവദിച്ച രജിസ്റ്റർ നമ്പർ വേണം. സമിതിയുടെ പേരിൽ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് മാത്രമേ ഉണ്ടാവൂ. ഉപദേശക സമിതികളിൽ രാഷ്ട്രീയ ഇടപെടൽ ഒഴിവാക്കേണ്ടി വരും. നിലവിൽ പ്രമുഖ ക്ഷേത്ര സമിതി അംഗങ്ങളെ ദേവസ്വം ബോർഡ് നാമനിർദ്ദേശം ചെയ്യുകയാണ്. സി പി എം പ്രാദേശിക ഭാരവാഹികളും നേതാക്കളുടെ ബന്ധുക്കളും നിരവധി സമിതികളിൽ ഇങ്ങനെ അംഗമായിട്ടുണ്ട്. തിരുവില്വാമല, കൊടുങ്ങല്ലൂർ, തൃപ്രയാർ, തൃപ്പൂണിത്തുറ വടക്കുന്നാഥൻ, ചോറ്റാനിക്കര, ഊരകം അമ്മത്തിരുവടി, അങ്കമാലി പുതിയടം, തൃശൂർ പൂങ്കുന്നം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ സമിതി അംഗങ്ങളായും ഭാരവാഹികളായും പാർട്ടി ഭാരവാഹികളുണ്ട്. പുതിയ മാർഗനിർദ്ദേശപ്രകാരം പൊതുയോഗത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണം. തർക്കമുണ്ടെങ്കിൽ നറുക്കെടുപ്പ് നിശ്ചയിച്ച് ബോർഡിന്റെ അംഗീകാരം വാങ്ങണം. നാമനിർദ്ദേശത്തിന് വകുപ്പില്ല. ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെയും മറ്റും പേരും പറഞ്ഞ സമിതികൾ വർഷങ്ങളോളം തുടരുന്നതും ഒഴിവാകും. ഭാരവാഹിത്വം വഹിച്ചവർ അടുത്ത കമ്മിറ്റിയിൽ പദവിയിൽ തുടരാനാകില്ല. രണ്ടു വട്ടത്തിലേറെ സമിതി അംഗത്വവും പാടില്ല.